നമ്മുടെ പാലിയേറ്റീവ് കെയർ സെന്ററിലേക്കുള്ള റോഡാണിത്. നാട്ടുകാരും പ്രവാസികളുമെല്ലാം കൈമൈ മറന്ന് സഹായിച്ച് കോടികൾ മുടക്കി നിർമ്മിച്ച karuvarakundu ഇലെ പാലിയേറ്റീവ് കെയർ സെന്ററിനോടനുബന്ധിച്ചുണ്ടാക്കിയ പാലിയം ഡയാലിസിസ് സെന്ററിൽ ഈ ശനിയാഴ്ച ഡയാലിസിസ് ആരംഭിക്കാനിരിക്കുന്നു.
karuvarakundu പാലിയേറ്റീവിന്റെ അണ്ടറിലുള്ള ഡയാലിസിസ് യൂണിറ്റ് അടുത്ത ശനിയാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറേ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. മെഡിസിനും കാര്യങ്ങളെല്ലാം റെഡിയായിരുന്നു. കുറച്ച് ടെസ്റ്റുകൾ കാരണം കൊണ്ട് ഇങ്ങനെ നീണ്ടു പോയതാണ്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ രണ്ട് പേഷ്യൻസിനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ ഡോക്ടർ നിഷാദ് വരുന്നുണ്ട്, നെഫ്രോളജിസ്റ്റ്. അഞ്ചാളെ വെച്ചിട്ട് ഡയാലിസിസ് ചെയ്യും. പത്ത് പേർക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അഞ്ച് മെഷീനാണ് എത്തിയിട്ടുള്ളത്. രണ്ടുപേരെ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ഓരോ നെക്സ്റ്റ് ഡേയ്സ് ആയിട്ട് നമ്മൾ അഞ്ചു പേരെ ഫുള്ളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വൺ ഷിഫ്റ്റിനുള്ള പേഷ്യൻസ് ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ഷിഫ്റ്റും കൂടി സ്റ്റാർട്ട് ചെയ്യും.
അപമാനഭാരത്താൽ തലകുനിക്കേണ്ട അവസ്ഥയാണ് രോഗികൾക്കും രോഗികളെയും കൊണ്ടുവരുന്ന വാഹനങ്ങൾക്കും സെന്ററിലേക്ക് എത്താനുള്ള ഈ വഴി കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഫിസിയോതെറാപ്പിക്ക് വരുന്ന രോഗികൾ, ഭിന്നശേഷിക്കാരായ രോഗികൾ, മുച്ചക്ര വാഹനത്തിൽ വരുന്നവർ, തീർത്തും അവശരായ രോഗികൾ എന്നിവരെല്ലാമാണ് ഈ റോഡിലൂടെ സെന്ററിലേക്ക് എത്തേണ്ടവർ. ഈ റോഡിലൂടെ ഡയാലിസിസിന് ആവശ്യമായ രോഗികളെ കൊണ്ടുവന്ന് തിരികെ കൊണ്ടുപോകുമ്പോഴുള്ള ആ രോഗികളുടെ അവസ്ഥ ചിന്തിക്കേണ്ടവരാണ് നമ്മൾ ഈ നാട്ടുകാർ.
karuvarakundu പാലിറ്റിയിലേക്ക് കയറുന്ന നൂറ്റമ്പതോളം മീറ്റർ അകലെയുള്ള റോഡിൻ്റെ അവസ്ഥ, ഞങ്ങളുടെ ഭിന്നശേഷിക്കാരായ പത്തോളം ഭിന്നശേഷിക്കാർ ഇന്ന് അവരെ അവിടെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം പല പ്രാവശ്യവും മറിഞ്ഞു വീഴുകയുണ്ടായി. ഞങ്ങളെ പിടിക്കാൻ വേണ്ടി അപ്പുറവും ഇപ്പുറവും ആളുകൾ നിന്നാണ് മുകളിലോട്ട് കയറ്റൽ. അപ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. പെട്ടെന്ന് karuvarakundu പഞ്ചായത്തിന് നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ വാർത്ത കണ്ട് പുറത്തുള്ളവർ നമ്മുടെ അധികാരികളുടെ അനാസ്ഥയെക്കുറിച്ചറിഞ്ഞ് മൂക്കത്ത് കൈവിരൽ വെക്കാതിരിക്കാൻ ഞങ്ങൾ ഈ വാർത്ത നമ്മുടെ പഞ്ചായത്തിന് പുറത്തുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്നില്ല. നമുക്കതിന് അടിയന്തരമായ പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. ഈ റോഡിന്റെ ദയനീയാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകാത്തതിന് കാരണക്കാരായവരാരെല്ലാം എന്നതിനെക്കുറിച്ച് കെ ന്യൂസ് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അത്തരം കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തീർച്ചയായും പിന്നീട് ഞങ്ങൾ വാർത്ത ചെയ്യുന്നതാണ്. ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട സ്ത്രീ മരിക്കാനിടയായ സാഹചര്യത്തിൽ വരെ എത്തി നിൽക്കുന്ന നമ്മുടെ ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങളെല്ലാം സിസ്റ്റത്തിൻ്റെതാണെന്ന് പറഞ്ഞ് അധികൃതർ കൈ കഴുകുന്ന സാഹചര്യത്തിൽ ഇതും നമ്മുടെ സിസ്റ്റത്തിന്റെ അതുപോലുള്ളൊരു തകരാറാണെന്ന് മാത്രമായിരിക്കും ഇപ്പോൾ ബന്ധപ്പെട്ടവർക്കും പറയാനുള്ളത്. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനും പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാനുമായ അയൂബ് മേലടത്തടക്കമുള്ള ഉദാരമനസ്കരായ പലരും ബന്ധപ്പെട്ടവരുടെ അനുവാദം ലഭിച്ചാൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാമെന്ന് പാലിയേറ്റീവ് ഭാരവാഹികളോട് പറഞ്ഞിരുന്നതാണ്. എന്നാൽ ടാറിങ്ങിന് ടെൻഡർ നടപടികൾ നടക്കുന്നുണ്ടെന്നും പുതിയ നിബന്ധനകൾ മൂലമുണ്ടായ സാങ്കേതിക കാരണങ്ങളാലാണ് വൈകുന്നതെന്നും ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം തുടങ്ങുന്ന ശനിയാഴ്ചയ്ക്ക് മുമ്പായി റോഡ് ഗതാഗത സൗകര്യമുള്ളതാക്കുമെന്നുമായിരുന്നു ഗ്രാമപഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പറുമെല്ലാം പറഞ്ഞിരുന്നത്.
ഒരു തർക്കവും വേണ്ട. ഡയാലിസ് ആദ്യ രോഗി ഡയാലിസിലേക്ക് കയറി വരുന്ന സമയത്ത് ഒരു പ്രയാസവുമില്ലാതെ ഈ റോഡ് ടാർ ചെയ്തിരിക്കും. ഇത് ഇവിടുത്തെ ജനങ്ങളോട് നൽകുന്നൊരു വാക്കാണ്.
ആനയെ വാങ്ങാമെങ്കിൽ തോട്ടി വാങ്ങാൻ, അതായത് കോടികൾ പിരിച്ചും സംഭാവന സ്വീകരിച്ചും ഇത്ര ബൃഹത്തായ ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രം തുടങ്ങാൻ കഴിഞ്ഞവർക്ക് ഈ നൂറ്റമ്പത് മീറ്റർ റോഡ് കൂടി കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷേ റോഡ് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുത്തതിനാലും അവർ ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനാലും മറ്റാർക്കും ഈ പ്രവൃത്തി ചെയ്യാൻ അനുവാദം കൊടുക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കുമായിരുന്നില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. ആരാണ് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഇടങ്കോലിട്ട് തടസ്സം നിൽക്കുന്നത്? നാളെ നിങ്ങൾ ഈ സമൂഹത്തിനോട് മറുപടി പറയേണ്ടി വരും. ഇല്ലെങ്കിൽ സമൂഹം അത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, തീർച്ച. എന്തായാലും നമ്മുടെ നാട് എത്ര പുരോഗമിച്ചു എന്ന് വീമ്പിളക്കിയാലും ആരൊക്കെ എത്ര ന്യായീകരിച്ചാലും അപമാനകരം എന്ന് മാത്രമേ ഈ റോഡിൻ്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളൂ. നമ്മുടെ സിസ്റ്റം അടിമുടി പരിഷ്കരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മാറ്റുമത് നിങ്ങളെ താൻ എന്ന് മാത്രമാണ് കെ ന്യൂസ് ഓർമ്മിപ്പിക്കുന്നത്. കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ.